കഴിഞ്ഞ കുട്ടികൾ നാലിന് ഒഴിവാണ്. അല്ല പതിനാല് ആക്കണേ ആയിക്കോളൂ. എന്നാ ഏതാ വെച്ചേക്കാ?
പതിനാല് കുട്ടികളായിട്ടാ ചോദിക്കണത് ഒരു ടീം.
ഇത് ഇത് വലുത്, ഇത് കാര്യം പറ്റി നോക്കി. ആ എല്ലാം പറ്റി വന്നു. പതിനൊന്ന് അവിടെ വന്നു. സന്തോഷം. ആദ്യം ഉമ്ര കഴിഞ്ഞ എമ്മൻ കേരളത്തിലല്ലേ? എമ്മൻ കേരളത്തിലല്ലേ? ഏ പാണ്ടമ്പൂർ എത്ര കൊടുക്കും?
എന്താണ് ഇത് ഇങ്ങനെ പറയണത്? അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഏ അങ്ങനെ
അങ്ങനത്തെ നോക്കരുത്. അപ്പോ നാലൊന്നും കഴിക്കാതെ
മുപ്പത്തിരണ്ട് മീൻ പറഞ്ഞു, മുപ്പത്തിരണ്ട് മീൻ പറഞ്ഞു. പത്തെണ്ണം ഈ നല്ല കന്ന് വരട്ടാ, അല്ലെങ്കിൽ പന്ത്രണ്ടെണ്ണം കൂട്ടിക്കോ.
പതിനാലിനോണ്.
പതിനാലെണ്ണം ഉണ്ട്.
ആ തല ഇട്ടിട്ട് ഇവിടെ ഇട്ടാ ഈ ഇതാ ഈ പോത്ത് വരെ പതിനാലെണ്ണാണ് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കണത്.
പത്തെണ്ണം
കച്ചവടം ആവോ ഇല്ലയോ എന്നുള്ള അറിയില്ല, കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
പതിനാല് നല്ല കുട്ടികളാണ്.
സന്തോഷില്ല. ഇല്ല ഇല്ല, പറയക്കാം.
സന്തോഷില്ല.
എഴുത്തിന്
എത്രയുണ്ട്? എത്രയ്ക്കുണ്ട്? എന്നാണ് വാ വാ വാ, ഇങ്ങോട്ട് വാ.
കച്ചവടം ആവുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് മൂന്നേകാലിനാവില്ല. ഇത് കിട്ടില്ല. ഇരുപത്തി മൂന്ന് റുപ്യ.
ഈ പത്തെണ്ണം അത്രയ്ക്ക് കൊടുക്കാം. ഈ ഇടത്തരം കന്ന് ചെറുതില്ലേ, ചെറുത് അല്ലേ? ആ ചെറുകന്ന്
അത് മൂന്നേകാലിന് കമ്മിയാവില്ല. മൂന്നേകാലിനെ കമ്മി തരില്ല.
പത്ത് മണി കേട്ടിട്ടുണ്ട്. പത്തെണ്ണം അത് പത്തെണ്ണം ഏത് കന്ന്? ആ നല്ലതുണ്ട്, നല്ലതുണ്ട്. ചോട്ടമ്മേനെ ഇട്ടിടാൻ പറ്റുമോ? നോക്കട്ടെ.
അതിങ്ങനെ ആ കച്ചവടം പറഞ്ഞുകൊണ്ട് കേട്ടാ പത്തെണ്ണം.
അത് വേണ്ടേ?
ആ കൊണ്ടുള്ള കൈ നശിച്ച കയ്യാണ്.
ഇതെങ്ങനെ പത്ത് ചോദിക്കും? ഓൻ്റെ ഇടയിൽ പത്തെണ്ണം പറഞ്ഞു കൊടുക്കാന്ന്. എന്തായാലും നിങ്ങളുടെ അടുത്ത് എടുക്കണം എന്ന് ആഗ്രഹമാണ്, വേറെ ഒന്നല്ല.
ഒരു ഫോൺ ചെയ്ത് കഴിഞ്ഞു
ആ ഇവനെടുത്ത് നമ്മളെ താരട്ടാ. ഇവനെ ഞാൻ എപ്പോഴും എടുക്കലില്ല. ഏ ഇവൻ മെയിൻ ആളാണ് ചന്തത്തെ, വാണിയംകുളത്തെ. ഏ അപ്പോൾ ഓനെ ഞാൻ വല്ലാതെ എടുക്കലില്ല. ഇനി ഓനക്ക് ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ടേ. ഏ
ഇതിൽ വിഷമം
ഏ
വീഡിയോ എടുക്കുന്നതിൽ എനിക്ക് വിഷമമായിരുന്നു.
അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ തലക്കന്ന് ഇങ്ങോട്ട് പത്തെണ്ണം. ഏ
ഓട്ടോ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എവിടേക്കും നിൽക്കാറേ.
നല്ല മലബാർ ഗോൾഡ് പത്ത് രൂപ.
ആയിജ് പറയരുത്, എത്താ എൻ്റെ കഥ.
മലബാർ ഗോൾഡ് പത്ത് രൂപ. ആ കൊമ്പിനയക്കടാ അനിയ.
അതോൻ പറഞ്ഞു പോവൂലെന്ന്, ലാട്ട് കുടുങ്ങിയതാണെന്ന്. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പത്തെണ്ണാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ തലക്കത്തെ വലിപ്പം കുറച്ച് കൂടുതലാണ്, അപ്പോൾ ഈ തലക്ക് കുറച്ച് വലിപ്പം കുറവാണ്. അപ്പോൾ ഒന്നിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റിന് കിട്ടിച്ചിട്ടാണ്. നമ്മളാ ജാഫറാബാദിനൊന്ന് ഫുള്ളായിട്ടൊന്ന് കിട്ടണം. അമീദിൻ്റെ അടുത്ത് വേറെ പോത്തുണ്ടോ?
അമിതക്കാരൻ അതൊക്കെ പോത്തന്നെ, പക്ഷെ വലിയ കൊമ്പാണ്.
ഏ ഒക്കെ വലിയ കൊമ്പാണല്ലേ.
ഈ കണ്ടക്ടർമാരൊക്കെ പണി എപ്പോഴെങ്കിലും കിട്ടുമായിരിക്കും.
ആ കച്ചവടം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, നടന്നിട്ടില്ല. ബാക്കി കേട്ടോ എസ് ആറിൻ്റെ എസ് ആറിൻ്റെ എസ് ആറിൻ്റെ വളർത്തു കുട്ടികളാണ്. എസ് ആറിൻ്റെ വളർത്തു കുട്ടികൾ പറഞ്ഞാൽ അത്രയും രസമുള്ള കുട്ടികളായിരിക്കും. ബാവ കന്നിനെ കയറ്റി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ അത്ര നേരമായിട്ട് എത്തിയിട്ടില്ലല്ലോ. ഈ രണ്ടാം നമ്പറൊക്കെ നാൽപ്പത്തെട്ട് മേനി പറഞ്ഞാണ്. ഒന്നാം നമ്പർ എത്രയാണെന്ന് അറിയില്ല. മറ്റേത് മൂന്നാം നമ്പർ നാൽപ്പത്തിരണ്ട് മേനി. പതിനഞ്ചിന്ന് മൂന്നര പോയ എത്ര?
ഇത് നീളല്ലേ പോത്ത്?
വരും വരും, ഇന്ന് വരാണ്ട്.
ഉം? വരാണ്ടില്ല. എന്നിട്ട് ഫ്രെയിം കുട്ടികളാട്ടോ. ഒക്കെ നീരാനുള്ളതാണ്, അത്രയും നീരാനുള്ള കുട്ടികളാണ്. എസ് ആറിൻ്റെ പോത്തുകളാണ്.
നിലവാരം പറയും. നൂറ്റി നൂറ്റി ഇരുപത് വേണ്ട ഉള്ളിൽ ഒന്നേകാലായി തൂക്കം കണ്ടിട്ടുള്ളൂ.
N S.
അളിയൻ പറയും.
അവിടെ ഒരു ജാഫർബാദി ഉണ്ടല്ലേ?
അവിടെ ചെക്കണ്ട്,
എവിടെ
ആക്കണ്.
അവിടെ ചെക്കണ്ട് പറഞ്ഞു.
വേറെണ്ടോ?
ആർക്കാ കാട്ടാൻ വേണ്ടിയോ?
ആറ്
കൊങ്കികളുണ്ട് കേട്ടോ. കാളകൾ, മൂരികൾ.
ജാഫർബാദി രണ്ടിനങ്ങനെ കൂട്ടിയിട്ട്.
ജാഫറാബാദിന് സിംഗിളായിട്ട് കിട്ടണം.
ആ, കിട്ടിക്കോളൂ.
<laughs>